ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇതാ ഇന്ന് പുതിയൊരു ദിവസത്തെ കുറച്ച് രാവിലത്തെ കുറച്ച് തിരക്കുകളും വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഇന്നും കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാനുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക ഒക്കെ കേട്ടോ. ഞാൻ ഇന്നലെ ഞാൻ കുമ്പളം പരിപ്പും കൂടെ മോരുകറി ഉണ്ടാക്കുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു കേട്ടോ. ഫുള്ളായിട്ടില്ലെങ്കിലും പകുതിയൊക്കെ ആണെങ്കിലും അതാണ് ഇന്നലെ ഞാൻ ഇട്ടിരുന്ന വീഡിയോ. അപ്പം നമുക്ക് കുമ്പളം നമ്മുടെ വീട്ടിലുണ്ടായത് കൊണ്ട് തന്നെ ഫ്രിഡ്ജ് നാശമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ നാശമായി പോകുന്നതുകൊണ്ട് തന്നെ ഇന്ന് ബാക്കി അതിൻ്റെ ഒരു പകുതി ഭാഗം, പകുതി എന്നല്ല കാൽ ഭാഗം തന്നെ ഇന്നലെ വെച്ചതിൻ്റെ ഒരു അത്ര പോന്നൊരു കഷ്ണം തന്നെ ഇന്ന് മുറിച്ച് നമ്മൾ വെറുതെ പരിപ്പും കുമ്പളവും കൂടി തേങ്ങ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചെറിയ ജീരകമൊക്കെ ഇട്ടിട്ട് ഇവിടെ കുട്ടികൾക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മോര് കറിയും അതേപോലെ തേങ്ങ അരച്ചൊക്കെ ചെറിയ ജീരകം ഇട്ട് ആ ഒരു ടേസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്ക്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുറിച്ചെടുക്കുകയാണ്. അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു സംഭവമൊക്കെ മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ഇവിടെ ഉണ്ടാക്കിയതായതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ പിന്നെ എന്താ പറയുക, ഒരു വിഷം കലർന്നതോ അങ്ങനെ മായമുള്ളതോ ഒന്നുമല്ലല്ലോ. നമ്മൾ ഉണ്ടാക്കിയ നമ്മളെ കൺമുന്നിൽ ഉണ്ടായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ സേഫായിരിക്കുമല്ലോ. അങ്ങനെ അതുകൊണ്ട് നമ്മൾ തന്നെ ഉണ്ടാക്കുകയാണ്, നാശമായി കളയാണ്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടുള്ള വീഡിയോസൊന്നും എടുക്കാനുള്ള ടൈം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം രാവിലെ തന്നെ നമ്മൾ തുടക്കലും അടിക്കലും പിന്നെ പാത്രം കഴുകലും ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കുക. അപ്പോൾ 8:45 നമുക്ക് ചോറും കറിയൊക്കെ ആവണം കേട്ടോ. മക്കൾക്ക് സ്കൂളിലേക്ക് അപ്പോഴത്തേക്കും ബസ് വരും, അപ്പോഴത്തേക്കും റെഡിയാക്കാനാണ്. അപ്പം ഞാൻ രാവിലെ തന്നെ നമ്മൾ കുട്ടികളെ മദ്രസയിലേക്ക് പറഞ്ഞയച്ചതിന് ശേഷം വേഗം അടിച്ചു വാരിയിട്ട് അകമൊക്കെ ഒന്ന് തുടച്ചിടും കേട്ടോ. പിന്നെ അപ്പോഴത്തേക്കും മക്കൾ വരുമ്പോഴത്തേക്ക് അപ്പോൾ ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു പണി വേഗം കഴിഞ്ഞ് കിട്ടും. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കൊരു വീട്ടിലൊരു വിരുന്നുകാരോ ഒക്കെ വരികയാണെങ്കിൽ നമ്മളെ വീട് നീറ്റായി കിടക്കും കേട്ടോ. നമുക്ക് രാവിലെ തന്നെ ആരെങ്കിലുമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ വീടും പിന്നെയൊക്കെ നല്ല നീറ്റായിട്ടുണ്ടാവും. നമ്മുടെ ബെഡും കാര്യങ്ങളൊക്കെ നീറ്റാക്കി വെക്കുക രാവിലെ തന്നെ കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഉണ്ടെങ്കിലുള്ള പണിയാണ് അടുപ്പ് കത്തിക്കുക കേട്ടോ. അടുപ്പ് ഞാൻ അടിച്ചു വരുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതടിച്ചു വരുമ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് ചോറിന് വെള്ളം വെക്കും. അപ്പോൾ നമ്മളൊക്കെ റൂമും ഒക്കെ അകം ഒക്കെ ഒന്ന് അടിച്ചു വാരി വരുമ്പോഴത്തേക്ക് നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ വേഗം പിന്നെ അരിയിടും. അരിയിട്ട് കഴിഞ്ഞിട്ടാണ് തുടക്കാൻ നിൽക്കുക. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിലൊന്ന് കഴുകി വെക്കും. രാവിലത്തെ പാത്രങ്ങളേ ഉണ്ടാവുള്ളൂ കേട്ടോ. കുട്ടികൾ മദ്രസ പോകുമ്പോൾ ആ ചായ കുടിച്ച പാത്രങ്ങൾ മാത്രമേ ഉണ്ടാവൂ. ബാക്കി നമ്മൾ രാത്രി കിടക്കുന്നതിന് മുന്നേ ഒക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടാണ് കിടക്കാറ് കേട്ടോ. അതങ്ങനെ അവർ കഴിച്ച ഗ്ലാസും പാത്രം ഉണ്ടെങ്കിലൊന്ന് കഴുകി വെക്കും. അതിന് ശേഷമാണ് നമ്മളിങ്ങനെ കറി ഉണ്ടാക്കാനും ഒക്കെ നിൽക്കാറ് കേട്ടോ. ഉപ്പേരിക്കരിയുക അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ടാണിപ്പോൾ നമ്മൾ കറിക്ക് വെക്കാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ പിന്നെ കുമ്പളമൊക്കെ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു നുള്ള് പരിപ്പേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അധികം പരിപ്പൊന്നും ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന പരിപ്പായതുകൊണ്ട് തന്നെ പിന്നെ ഭയങ്കര എന്താ കുറുകി പോകും കേട്ടോ. ഇത് നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പരിപ്പാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിരുന്നത് കല്ല് മറ്റേ എന്താ പറയുക പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കുന്ന പരിപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള പരിപ്പായതുകൊണ്ട് 2 വിസിലുകൊണ്ട് തന്നെ വെന്ത് കിട്ടും. അപ്പം ഞാനതൊക്കെ ഒന്നിച്ച് തന്നെയാണ് ഇട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളകും പിന്നെ പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും തക്കാളിയും കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ വിസിൽ വരാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ പിന്നെ അപ്പം ഉണ്ടാക്കാൻ രാവിലെ മക്കൾ സ്കൂൾ മദ്രസ വിട്ട് വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അപ്പം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. നമ്മൾ തലേന്ന് അരി വെള്ളത്തിലിട്ടിട്ട് രാവിലെ അരച്ച് കുറച്ച് വെള്ളം നീട്ടിയിട്ട് എണ്ണ തടവി ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ല നീർദോശ, സീയപ്പം എന്നൊക്കെ പറയും കേട്ടോ. കനമില്ലാത്ത അപ്പം കിട്ടും അപ്പോൾ നമുക്ക്. പിന്നെ ഇത് അടുപ്പിൽ നമ്മൾ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അതൊന്ന് നമുക്ക് വാർത്ത് വെക്കണം. അതും സ്കൂളിലേക്ക് കൊടുത്തു വിടാനുള്ളതാണ്. പിന്നെ അങ്ങനെ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ബാക്കി ബാലൻസുള്ള കടിയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ കറിയായിട്ടുണ്ട്. കറി നമുക്ക് തേങ്ങ അരച്ച് ഒഴിക്കണം. അപ്പോൾ തേങ്ങ ഞാൻ ചിരവി വെച്ചിട്ടുണ്ട്. അതും ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കടിയും കൂടി ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലത്തെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചായ കുടിച്ച് പിന്നെ അലക്കാൻ രണ്ട് തുണികളുണ്ട്, ഒരു യൂണിഫോം ഉണ്ട് കേട്ടോ. അതും കൂടി അലക്കിയിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ പരിപാടികൾ കഴിഞ്ഞു.